നീയാണെന്റെ ലോകം. രചന athiraaathi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Boss boss എന്താ ഇന്ന് നക്ഷത്രം വെറുതെ വിട്ട്? അവൾ ഇന്ന് ഇത്ര അടുത്ത് കിട്ടിയിട്ടും ബോസ് എന്താ അവളെ കൊല്ലാതിരുന്ന്? അതോ ബോസ് അവളോട് ക്ഷമിച്ചോ? <laughs> നിദ്രൻ, ഈ ഷക്കീമിന്റെ നിഘണ്ടുവിൽ ക്ഷമയായിന്നൊന്നില്ല. ഇന്ന് അവളെ ഞാനൊന്നും ചെയ്തില്ലെന്ന് വെച്ച് ഞാൻ അവളെ വെറുതെ വിട്ടെന്നല്ല. ഇനി അവളെൻ്റെ കൈ കിട്ടും. അന്ന് അവൾ ചെയ്ത പ്രവൃത്തിക്ക് ഞാൻ പകരം വീട്ടിയിരിക്കും. അവൾ സന്തോഷിക്കട്ടെ, നന്നായി സന്തോഷിക്കട്ടെ. ആ സന്തോഷം എനിക്ക് സങ്കടാക്കണം. ഒരാൾ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുമ്പോൾ, ഓർത്തിരിക്കാനും സ്നേഹിക്കാനും ഒരുപാട് പേര് കൂടെ ഉണ്ടായിരിക്കുമ്പോൾ ആ നിമിഷം മരണത്തെ പോലും അവർ വെറുക്കുന്നൊരു സമയമായിരിക്കും. അപ്പോൾ അവർക്ക് ജീവിക്കണമെന്നൊക്കെ തോന്നും. ആ നിമിഷമല്ലേ ആ സന്തോഷം ഇല്ലാതാക്കേണ്ടത്. അപ്പൊ കിട്ടുന്നൊരു സുഖമുണ്ട്, അതിലെന്തൊരാനന്ദമുണ്ടെന്നറിയോ? ഷക്കീം ഒരു ഭ്രാന്തനെ പോലെ ആർത്തി ചിരിക്കാൻ തുടങ്ങി. കാശി, നമുക്ക് പോകാം ഇവിടുന്ന്. എനിക്കെന്തോ പേടിയാവുന്നു കാശി, നമുക്ക് പോവാം. ആ പോവാം, ഞാനത് പറയാൻ കൂടിയായിരുന്നു വന്നത്. ഇന്ന് തന്നെ നമുക്ക് പുറപ്പെടണം. നാളെ ആർ വി എസ് ഗ്രൂപ്പായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്. സോ ഓഫീസിൽ പോകണം. ഇപ്പം തന്നെ രണ്ടാഴ്ച കഴിഞ്ഞില്ലേ? കാശി. ഡാ, നിനക്ക് വിഷമമുണ്ടോ ഇവിടുന്ന് പോകുന്നില്ല? ഉണ്ടോയെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ ഒരുപാട് വിഷമമുണ്ട്. എനിക്കിവിടുന്ന് പോകാൻ തന്നെ തോന്നുന്നില്ല. പക്ഷെ വേണ്ട, എന്തോ ഒരിത് ഒരുപാട് ഓർമ്മകൾ ഈ വീട് തന്നു അല്ലേ കാശി? സത്യം, ഇത്രയും കാലത്തിനിടക്ക് എത്ര തവണ ഞാനിവിടെ വന്ന് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊന്നും കിട്ടാത്തൊരു ഹാപ്പിനെസ് നിന്റെ കൂടെ ഇത്രയും കുറഞ്ഞ ദിവസങ്ങളിവിടെ താമസിച്ചപ്പോൾ എനിക്ക് കിട്ടി. ഈ രണ്ടാഴ്ച എനിക്ക് രണ്ട് ജന്മങ്ങൾ പോലെയാ തോന്നുന്നത്. എൻ്റെ ലൈഫിലെ തന്നെ എൻ്റെ ലൈഫിലെ തന്നെ സ്പെഷ്യൽ ദിനങ്ങൾ. അവൾ അവൻ്റെ ആ കരിനീല മിഴികളിലേക്ക് തന്നെ ഉറ്റുനോക്കി നിന്നു. എന്നെ നീ ഇങ്ങനെ നോക്കി കൊല്ലലടി വേണ്ടേ, എൻ്റെ കൺട്രോൾ വിട്ട് ഞാൻ വല്ലതും ചെയ്യേ. കള്ളച്ചിരിയാലെ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന നക്ഷത്രയോട് അവൻ പറഞ്ഞു. അപ്പോൾ തന്നെ അവൾ അവനിൽ നിന്ന് ഓട്ടം മാറ്റി. അവളുടെ റൂമിൻ്റെ അകത്തുള്ള ഡോറ് തുറന്ന് വിശാലമായ പച്ചപ്പരവതാനി വിരിച്ച പോലെയുള്ള പാടത്തേക്ക് കൈ രണ്ടും നെഞ്ചോട് ചേർത്ത് പിടിച്ചു വെച്ചവൾ നോക്കി നിന്നു. തണുത്ത ഇളങ്കാറ്റ് അവളുടെ മുടികളെ തലോടിയപ്പോൾ അവൾ മെല്ലെ കണ്ണുകളടച്ച് നിന്നു. അഴിച്ചിട്ട ലൂസ് ഹെയർ ആയതിനാൽ ആ കാറ്റിൽ അവ പതിയെ അലസമായി അവളുടെ മുഖത്തൊക്കെ പാറി നടന്നു. എന്തോ കാശി ആ കാഴ്ച കണ്ണിമച്ചിമാ നോക്കി നിന്ന് കണ്ടു. പതിയെ അവൻ അവളുടെ പിന്നിലേക്ക് ചെന്ന് അവളുടെ ഇടുപ്പിലൂടെ കൈ ചേർത്ത് പിടിച്ച് അവളുടെ ഷോൾഡറിൽ തല ചേർത്ത് വെച്ച് നിന്നു. പക്ഷെ അവൾ കണ്ണുകൾ തുറന്നതേയില്ല. അവളുടെ ഇടതുകര അവൻ്റെ മുടിയിഴകളെ തലോടി. നാച്ചു.
I love you. എനിക്കില്ലേടി. എന്നോട് നീ തിരിച്ചു പറയില്ലേ? ഇല്ല. അതെന്താ നീ എന്നെ പ്രണയിക്കുന്നില്ലേ? ഇല്ല, പ്രണയിക്കുന്നില്ല. ഓഹോ, ഇല്ലെങ്കിലും സാരമില്ല, ഞാൻ പ്രണയിക്കുന്നുണ്ടല്ലോ. നോയിക്കോ, എനിക്കും അവസരം വരും കേട്ടോ എന്നെങ്കിലും. അന്ന് നീ എൻ്റെ വായിന്നൊന്ന് I love you എന്ന് കേൾക്കാൻ കൊതിക്കും. ഓഹോ, ശരിക്കും കാശി, ഞാൻ വെയിറ്റിംഗ് ആട്ടോ. അവൾ പുഞ്ചിരിച്ചു. പോടി, നീ ചിരിക്കണ്ട, നിന്നെ കൊണ്ട് ഞാൻ I love you എന്ന് പറയിപ്പിച്ചിരിക്കും. അവൻ പതിയെ അവളുടെ കഴുത്തിൽ വീണ് കിടന്ന മുടിയിഴകളെ മുന്നിലേക്ക് മാറ്റിയിട്ട് സ്വർണ്ണരോമങ്ങൾ നിറഞ്ഞ അവളുടെ കഴുത്തിൽ അമർത്തി ചുംബിച്ചു. കാശി. എന്താടി? എന്താ നീ ചെയ്യുന്നേ? കണ്ടില്ലേ കിസ് ചെയ്യുന്നു. എന്തേ, മരുന്ന് കഴിക്കേണ്ട സമയമായി. നിന്റെ സഹോ മൈ ചങ്കളിയം പറഞ്ഞ ഓർമ്മയില്ലേ? കൃത്യസമയത്ത് മരുന്ന് തരണമെന്ന്. നീ തരാത്തോണ്ട് ഞാൻ തന്നെ മരുന്നെടുത്ത് കഴിക്കുന്നു. എന്തേ? നിന്നെ ഉണ്ടല്ലോ കാശി, ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധമാണെങ്കിൽ ഒന്ന് കെട്ടിപ്പിടിച്ച് ദേ ഈ ചുണ്ടത്തൊരു ഉമ്മ തന്നാ മതി. അയ്യേ കാശി, എനിക്ക് എപ്പോഴും ഈ ഒരു ചിന്തയുള്ളൂ. പിന്നില്ലാതെ നീ ഒന്ന് സെറ്റായിട്ട് വേണം നമുക്കിവിടെ ഹണിമൂൺ ആഘോഷിക്കാൻ വരാൻ. അതുകൊണ്ട് ഇപ്പൊ നമ്മളിവിടുന്ന് പോയാലും നമുക്ക് വൈകാതെ ഇങ്ങോട്ട് വരാടി. എന്നിട്ട് നമുക്ക് നീ കാണുമെന്ന് പറഞ്ഞ ആമ്പൽക്കുളത്തിലൊക്കെ പോയി ഒന്നിച്ച് കുളിക്കണം. ശോ, എനിക്ക് വയ്യ, ഓർക്കുമ്പോൾ തന്നെ കുളിര് വരുവാ. അത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ അഞ്ചാറ് പിള്ളേരെ കൂട്ടി ഇങ്ങോട്ട് വരാൻ. വാട്ട്, നീ ഇതെന്തൊക്കെയാ കാശി പറയുന്നേ? ഹണിമൂണോ? അഞ്ചാറ് പിള്ളേരോ? എന്നിടി കുറഞ്ഞു പോയോ? എന്നാ ഒരു എട്ടൊൻപത് മതിയാവോ? ഇനിയും നിനക്ക് വേണമെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബട്ട് നീ താങ്ങോടി അതിൽ കൂടുതൽ. പോടാ പട്ടി, നീ എന്താ നഴ്സറി സ്കൂൾ തുടങ്ങാൻ പോകണോ? എനിക്ക് അത്രയൊന്നും വേണ്ട. വേണ്ടേ? പിന്നെ എൻ്റെ നാച്ചുവിന് എത്രയാ വേണ്ടത് പറയടി. എനിക്ക് രണ്ടെണ്ണം മതി. നാം രണ്ട് നമുക്ക് രണ്ട് നല്ലേ? ആണോ? എന്നാ സെറ്റ്, രണ്ടെങ്കി രണ്ട്. പെട്ടെന്ന് ഞെട്ടി അവൾ അവനെ നോക്കി. അവനാണെങ്കിൽ അവളെ തന്നെ നോക്കി വാ പൊത്തി പിടിച്ച് പൂരെ ചിരി. ആ, അറിയാതെ പറഞ്ഞു പോയല്ലേ നീ? ആ? അവൾ അവന് നേരെ ഒരു ചമ്മി ഇളിവാസാക്കി. രാമനോടും ചാരുവിനോടും യാത്ര പറഞ്ഞ് അവരാ നാലുകെട്ടിൽ നിന്ന് തിരിച്ചുപോയി. കുറച്ച് മാസങ്ങൾ അങ്ങനെ ശരവേഗത്തിൽ കടന്നുപോയി. രണ്ടു മാസം കൂടി കഴിഞ്ഞാൽ നമ്മുടെ ശിവ ഇങ്ങെത്തും. അതിൻ്റെ സന്തോഷത്തിലാണ് നക്ഷത്രയും കാശിയൊക്കെ. ശിവ വന്നു കഴിഞ്ഞെല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ അവൻ്റെ സന്തോഷം നേരിട്ട് കാണാൻ അവൻ വെയിറ്റിംഗ് ആണ്.
എന്നെ നാശു ഒന്നും പറയണ്ടടി, ഇന്ന് വരുന്ന വഴി ഏതൊരാളായിട്ട് ഉടക്കി കോപ്പ്. എൻ്റെ മൂഡ് ഫുള്ള് പോയി. അയാളൊരാവശ്യമില്ലാണ്ട് ഈ kaashinatha ശേഖരനോട് ഉടക്കാൻ വന്നേക്കുന്നു. ഞാൻ വെറുതെ വിടുവോ? നന്നായി തിരിച്ചു പറഞ്ഞു. പണ്ടത്തെ എൻ്റെ സ്വഭാവമല്ലാത്തതുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു. അല്ലായിരുന്നെങ്കിൽ പ്രായം പോലും നോക്കാണ്ട് ഞാൻ കൊടുത്തേനെ. എന്തൊക്കെയോ പിറുപിറുത്തോണ്ട് അയാൾ പോയി. അയാളുടെ മോന്ത കണ്ടാലേ മനസ്സിലാവും അയാൾക്ക് എന്നെ കൊല്ലാനുള്ള ദേഷ്യം വന്നിരുന്നു എന്ന്. അല്ല പിന്നെ ഈ കാശി എതിർക്കാൻ മാത്രം ആരും വളർന്നിട്ടില്ല. അത് നിനക്കും അറിയാലോ നാച്ചു. അയാൾ കാരണമുള്ള മൂഡ് ഫുള്ള് പോയി. സോഫയിൽ ചാരിക്കിടന്ന് തന്നെ നെഞ്ചോട് ചേർന്നിരിക്കുന്ന നക്ഷത്രയോട് ഇന്ന് സംഭവിച്ച സംഭവവികാസങ്ങൾ പറയുന്ന തിരക്കിലായിരുന്നു നമ്മുടെ കാശി. നാച്ചുട്ടി, എന്തു പറ്റി? ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നീ എന്താടിയൊന്നും മിണ്ടാത്തേ? എന്തൊരു മൂഡ് ഓഫ് പോലെ. നീ ഓക്കെ അല്ലേടി? ആ കാശി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവന് ഇറുകിയപ്പോണെന്നുള്ള അവനോട് പറഞ്ഞു. കാശി, എനിക്കെന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. എന്താടി നീ പറഞ്ഞോ? ഇവിടെയല്ല, നമുക്ക് നാളെ പുറത്തെങ്ങോട്ടെങ്കിലും പോയാലോ? നിന്നോട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണം. അവളുടെ മുഖം സങ്കടത്താൽ നിറഞ്ഞു നിന്നിരുന്നു. എന്നാലും ചുണ്ടിൽ ചെറു പുഞ്ചിരി നിലനിന്നിരുന്നു. അതിനെന്താടോ, നമുക്ക് നാളെ തന്നെ പുറത്തു പോവാം. എൻ്റെ നാച്ചുവിനെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ നിനക്ക് പറയാം, കേൾക്കാൻ ഞാൻ തയ്യാറാ. Thanks Kashi. നാച്ചു ഇറങ്ങ്, തുറന്ന് സംസാരിക്കാൻ ഇതിലും ബെറ്റർ പ്ലേസ് ഇല്ല. ഒരു ബീച്ചിന് സൈഡിൽ കാർ നിർത്തി കാശി നക്ഷത്രയോട് പറഞ്ഞു. അവൾ അവന് നേരെ പുഞ്ചിരി നൽകി അവൻ്റെ കയ്യിൽ തന്നെ കൈ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. ആർത്തുല്ലസിച്ച് വീശിയടിക്കുന്ന തിരമാലകൾ, തണുപ്പുള്ള കാറ്റ് മുഖത്തെ പുൽകുന്നുണ്ട്. അവരിരുവരും ബീച്ചിന്റെ സൈഡിലുള്ളൊരു ബെഞ്ചിലിരുന്നു. അവൾ അവൻ്റെ തോളോട് തല ചേർത്ത് ആ കടൽ തിരമാലകളെ തന്നെ നോക്കിക്കിടന്നു. കാശി നോക്ക്, ഈ കടൽ എത്ര മനോഹരാണല്ലേ. ഈ തിരമാലകളിലേക്ക് തന്നെ നോക്കി നിൽക്കുമ്പോൾ മതിമറന്ന് പോകുന്നു. നോക്കിയേ കാശി, ഒരു മുത്തശ്ശനും മുത്തശ്ശിയും അവർ തിരമാലകൾ കളിച്ച് രസിക്കുന്നത് നോക്ക്. എന്ത് രസാലേ ഈ കാഴ്ച കാണാൻ. അവരുടെ പ്രണയം നോക്ക്. ആ മുത്തശ്ശി ആ മുത്തശ്ശൻ്റെ കയ്യിൽ നിന്ന് വിടുന്നേയില്ല. അതുപോലെ ആ മുത്തശ്ശനും. അവൾ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. അവൻ അവൾക്ക് നേരെ പുഞ്ചിരി സമ്മാനിച്ച് പറഞ്ഞു. അതെ നാച്ചു, നല്ല രസമാണ് ആ കാഴ്ച. നമുക്ക് വയസ്സാകുമ്പോൾ ഇവിടെ വരാടി, നീ പേടിക്കണ്ട. ഒരു കള്ളച്ചിരിയോടെ കാശി അവളോട് പറഞ്ഞു. അവൾ പെട്ടെന്ന് അവൻ്റെ തോളിൽ നിന്ന് തലയുയർത്തി അവനെ പുരികമുയർത്തി നോക്കി. എന്തോന്ന്? എന്താ അമ്മ പറഞ്ഞേ? കേട്ടില്ലല്ലോ. ഒന്നുമില്ലടി, ഒന്നും പറഞ്ഞില്ല എൻ്റെ നാച്ചു. അത് വിട്, പറ. നിനക്കെന്താ എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒന്നും പറഞ്ഞില്ലല്ലോ. ഈ കടൽ നോക്കി വെറുതെ ഇരിക്കാനാണോ നീ പറഞ്ഞേ? നീ ആള് കൊള്ളാലോ നാച്ചു, റൊമാൻസ് കാണാനല്ലേ ഈ ബീച്ചിലേക്ക് വന്നേ? നിനക്ക് റൊമാൻസ് അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ഞാനുണ്ടല്ലോടി. എൻ്റെ പെണ്ണിൻ്റെ കൂടെ ലൈവായിട്ട് റൊമാൻസിക്കില്ലേ? എങ്ങനെയാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല കേട്ടോ. നീ എൻ്റെ അടുത്തിങ്ങനെ ചേർന്നിരുന്നാ മതി. പോ കാശി, നിനക്ക് എപ്പോഴും ആ ചിന്തയുള്ളൂ. പിന്നെ ഞാനൊരു പുരുഷനല്ലേടി. ഉവ്വേ, എനിക്ക് ഈ വികാര വിചാരങ്ങളൊക്കെ ഉണ്ടാവില്ലേ? പിന്നെ നിന്റെ പൊന്നാങ്ങളെങ്കിൽ വന്നാ പിന്നെ നിന്നെ ഒന്ന് കിസ്സാൻ പോയിട്ട് അടുത്ത് ഇരിക്കാൻ പോലും എനിക്ക് കിട്ടിയില്ലെങ്കിലോ? കാശി, ഓ ചൂടാവണ്ട, നീ പറ, എന്താ പറയാനുള്ളത്?
പെട്ടെന്ന് അവളുടെ മുഖം മങ്ങി. അവൾ അവന് നേരെ നോക്കി. കാശി. ഉം കാശി. ഹ പറയേണ്ട നാച്ചു. എനിക്ക് ശിവേട്ടനെ കുറിച്ച് അറിയണം. നിങ്ങളെങ്ങനെയാ ഫ്രണ്ട്സായത്? പിന്നെ നീ എന്തിനാ ശിവേട്ടനെ ഗുണ്ടൂസ് എന്ന് വിളിക്കുന്നത്? ഏട്ടൻ അത്രയ്ക്ക് വണ്ണൊന്നുമില്ലല്ലോ. പറയോ ശിവേട്ടൻ നീ എങ്ങനെ കൂട്ടായിന്ന്? ഓ പറയാം. ശിവ ആരാണെന്നല്ലേ? ശ്രീകീർത്തന ഓർഫനേജിന് മുമ്പിൽ വെള്ളത്തുണിയിൽ പൊതിഞ്ഞൊരു ചോരക്കുഞ്ഞിനെ ഒരു കൊടുന്തണുപ്പിൽ ആരോ ഉപേക്ഷിച്ചു പോയി വർഷങ്ങൾക്ക് മുമ്പ്. അവരവന് ശിവരാഗെന്ന് പേരിട്ടു. ഞാനും ശിവ ഒരേ സ്കൂളിലായിരുന്നു പഠിച്ചത്. പക്ഷേ ഞാനവനെ ശ്രദ്ധിച്ചിട്ടേ ഇല്ല. അവന് ഫ്രണ്ട്സൊന്നും ഉണ്ടായിരുന്നില്ല. അവനൊരു ഓർഫനായതുകൊണ്ട് എല്ലാവരും അവനിൽ നിന്ന് ഡിസ്റ്റൻസ് ഇട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ എല്ലാവരോടും ദേഷ്യമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന സമയമാട്ടോ. അന്ന് ഞാനൊരു റണ്ണിങ് കോമ്പറ്റീഷനിൽ പങ്കെടുത്തു. പക്ഷേ ഞാനൊരു കല്ലിൽ തട്ടി വീണുകൊണ്ട് ഞാൻ തോറ്റുപോയി. എല്ലാ കൂട്ടുകാരും എന്നെ നോക്കി കളിയാക്കി ചിരിച്ചു. എനിക്ക് നല്ല സങ്കടമായി. പക്ഷേ ഞാൻ കണ്ടു ഒരാളുടെ കണ്ണുകൾ മാത്രം എന്നെ ഓർത്ത് നിറഞ്ഞൊഴുകുന്നത്. അങ്ങനെ പലതവണ ഞാനത് കണ്ടു. ആ കണ്ണുകൾ എനിക്കായി നിറയുന്നു. അത് മറ്റാരുമായിരുന്നില്ല, എൻ്റെ ശിവയായിരുന്നു. എന്നെ ആരെങ്കിലും വേദനിപ്പിച്ച അവൻ്റെ മൂക്ക് ഇടിച്ചു വരുത്തലായിരുന്നു അവൻ്റെ സ്ഥിരം ജോലി. പതിയെ ഞാനവനും ബെസ്റ്റ് ഫ്രണ്ട്സായി. എൻ്റെ ശിവ പണ്ട് നല്ല തടിയനായിരുന്നു. അപ്പം ഞാൻ അവനിട്ട പേരാ ഗുണ്ടൂസ്. പതിയെ ഞാനവനും ബെസ്റ്റ് ഫ്രണ്ട്സായി. പിന്നെ വലുതായപ്പോൾ മാറ്റാനും പോയില്ല. അവനോട് ഞാൻ പറഞ്ഞ വൃന്ദാവനത്തിൽ ഞങ്ങളോടൊപ്പം വന്ന് താമസിക്കാൻ. പക്ഷേ അവനവൻ്റെ സുമതി അമ്മയെ വിട്ട് ഇങ്ങോട്ടും പോരില്ലായിരുന്നു. പിന്നെ വലുതായപ്പൻ്റെ കൂടെ കൂടി. സുമതി അമ്മയോ? അതാരാ? അവരാണ് കുഞ്ഞായിരുന്ന അവനെ പോറ്റി വളർത്തിയ ആ ഓർഫനേജിൽ അവൻ്റെ വളർത്തമ്മ. ഞാനും പോകാറുണ്ട് അവിടെ അവൻ്റെ കൂടെ. പണ്ട് മുതലേ ശിവ അവർക്ക് എല്ലാ കുട്ടികളെക്കാളും വലിയ കാര്യമായിരുന്നു. ഞാൻ അവനോട് പറഞ്ഞ എൻ്റെ കൂടെ ബിസിനസ്സൊക്കെ നോക്കി നടത്താമെന്ന്. പക്ഷേ അവന് പണ്ട് മുതലേ ഒരു I P S officer ആവണമെന്നായിരുന്നു ആഗ്രഹം. അവൻ്റെ ആഗ്രഹം നടക്കട്ടെ എന്ന് ഞാൻ ഓർത്തു. പക്ഷേ ആരും അവനെ സഹായിക്കാനുണ്ടായിരുന്നില്ല. അവനിഷ്ടമായിരുന്നില്ല. അതറിയാവുന്നതുകൊണ്ട് അവൻ്റെ ആവശ്യങ്ങൾക്കുള്ള കാശ് ഞാൻ സുമതി അമ്മയ്ക്ക് എല്ലാ മാസവും അയച്ചു കൊടുക്കും. അവർ കൊടുത്താൽ അവൻ കാശ് വാങ്ങുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട്. പക്ഷേ ഞാനാണ് ഇത്ര വർഷങ്ങളായി അവന് കാശ് അയക്കുന്നതെന്ന് അവനറിഞ്ഞൂടാ. ഞാനും ആരോടത് പറഞ്ഞിട്ടില്ല. സുമതി അമ്മയ്ക്ക് എനിക്ക് മാത്രമേ ഈ രഹസ്യം അറിയൂ. ഇപ്പം എൻ്റെ വൈഫിക്കും അറിയാം. നീ ഇതാരോടും പറയണ്ട കേട്ടോ. ഏയ് ഇല്ല ആശി, ഞാൻ പറയില്ല. ഇങ്ങനൊരു സൗഹൃദം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നല്ല, ഞങ്ങൾ രണ്ട് ശരീരമാണെങ്കിലും ഒരു മനസ്സാ. നിന്റെ ശിവേട്ടനില്ലേ, അവൻ നല്ല അസല് കോഴിയായിരുന്നു. ആ ഒരു കാര്യം മാത്രമേ ഞാൻ അവനിൽ ഇഷ്ടപ്പെടാത്തത്. അവനൊരു പെണ്ണിനെ കെയർ ചെയ്യുന്നോ ജീവനായി കാണുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ നിന്നെ അവന് ജീവനാ. സത്യം പറഞ്ഞാൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് നിങ്ങൾ ശരിക്കും ചേട്ടനും അനിയത്തിയാണോ എന്ന്. അവൻ ആരോടും അങ്ങനെ ക്ലോസ് ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല, പ്രത്യേകിച്ച് ഗേൾസിനോട്. പ്രേമിക്കാൻ മാത്രമേ നിൽക്കാറുള്ളൂ. ഒരു പെണ്ണിനെയും പെങ്ങളായി കണ്ട് സ്നേഹിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ നിന്നെ ശരിക്കും അവൻ അവൻ്റെ സ്വന്തം പെങ്ങളായിട്ടാണ് കാണുന്നത്. അത് പാറു എന്ന പേരിട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി, ഇതാണ് ശിവ. അവൾ അവന് നേരെ പുഞ്ചിരി തൂകി. അവൻ്റെ കയ്യിൽ അവളുടെ കൈ ചേർത്ത് അവൻ്റെ തോളിൽ തല ചേർത്ത് കിടന്നു. കാശി.
പറയ്. ഞാൻ നിന്നോടൊരു കഥ പറയാൻ പോവാ. ആ കഥ കേട്ടിരിക്കുമോ നീ? കഥയോ? കേൾക്കാലോ, പറയ്. എൻ്റെ നാച്ചു എന്നോട് എന്ത് പറഞ്ഞാലും ഞാൻ കേട്ടിരിക്കും. ചിലപ്പോൾ ഈ സ്റ്റോറി നിനക്ക് ഇഷ്ടാവില്ല, ബോറടിക്കുമോ? നെവർ, ഒരിക്കലുമില്ല. എൻ്റെ നാച്ചുല എന്നോട് പറയുന്നേ ഞാൻ കേൾക്കാന്നേ, നീ ധൈര്യമായിട്ട് പറ. അവൻ അവളുടെ മുഖം ഇരു കൈയിലും കോരിയെടുത്തുകൊണ്ട് നിറപുഞ്ചിരിയാൽ അവളോട് പറഞ്ഞു. അവൾ അവന് നേരെ തെളിമയില്ലാത്തൊരു പുഞ്ചിരി സമ്മാനിച്ചു. ഈ സ്റ്റോറി ഒരു മാലാഖയുടെയും രാക്ഷസന്റെയും ഒരു രാജകുമാരൻ്റെയും കഥയാണ്. ചെറിയൊരു ഗ്രാമത്തിലൊരു മാലാഖക്കുട്ടിയും കുടുംബവും താമസിച്ചിരുന്നു. മാലാഖക്കുട്ടി ആ ഗ്രാമത്തിലെ എല്ലാവർക്കും വലിയ കാര്യമായിരുന്നു. ഒരുപാട് സംസാരിക്കുന്ന കൂട്ടത്തിലൊരു കുട്ടിയായിരുന്നു അവൾ. അവൾ അവളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തി അത് മാലാഖക്കുട്ടിയുടെ അച്ഛനെയായിരുന്നു. കളിയും ചിരിയും കുസൃതികളും അങ്ങനെ ഒരുപാട് സന്തോഷ നിമിഷങ്ങൾ മാത്രമായിരുന്നു അവരുടെ ലൈഫിൽ. മാലാക്കുട്ടിക്ക് പലപ്പോഴും ഒരു ചേട്ടനോ ചേച്ചിയോ അനിയനോ ഉണ്ടായിരുന്നെങ്കിലും തോന്നിയിട്ടുണ്ട്. പക്ഷേ മാലാക്കുട്ടി ഒറ്റ മകളായിരുന്നു. പഠിക്കാനൊക്കെ നല്ല മിടുക്കിയായിരുന്നു. അതുപോലെ അവൾ നല്ല സുന്ദരിയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മാലാക്കുട്ടിയും കുടുംബം ഒരു ട്രിപ്പിന് പോയി. കുളിരണിയിപ്പിക്കുന്ന കാറ്റും ചെറുകിളികളുടെ ശബ്ദവും കുന്നുകളും താഴ്വരകളും ഒക്കെ കണ്ട് പ്രകൃതി ഭംഗി ആസ്വദിച്ച് അവരെല്ലാവരും നടന്നു. അപ്പം നമ്മുടെ മാലാക്കുട്ടി അവളുടെ അച്ഛനോടൊപ്പം കുറേ കടകളിലൊക്കെ കയറി സാധനങ്ങളൊക്കെ വാങ്ങി. എന്നാൽ സാധനമൊക്കെ വാങ്ങി പോകുന്ന വഴിക്കാണ് മാലാക്കുട്ടിയുടെ ബാഗ് ഏതോ കടയിൽ വെച്ച് മറന്നുപോയത്. മാലാക്കുട്ടി അവളുടെ അച്ഛനോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ആ ബാഗ് തപ്പാൻ പോയി. പല കടകളും മാറി മാറി തപ്പി അവസാനം ബാഗ് കിട്ടി. അവൾ അതുമായിട്ട് പോവാൻ നേരമാണ് മനോഹരമായൊരു ശബ്ദസംഗീതം അവളുടെ ചെവിയിലേക്ക് തുളഞ്ഞു കയറിയത്. അവൾ ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് പോയി. അവൾ കണ്ടു അവളുടെ അതേ പ്രായമുള്ളൊരു ബോയ് ഗിറ്റാർ വായിക്കുന്നു. അവൻ പാടുന്നുണ്ട്. മാലാക്കുട്ടി പക്ഷെ ആ കുട്ടിയുടെ മുഖം കണ്ടില്ല. കാരണം അവൻ മങ്കി ക്യാപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ തലയിൽ മറ്റൊരു തൊപ്പി. പക്ഷേ ആ മാലാക്കുട്ടി ആ ബോയിയുടെ കണ്ണുകൾ മാത്രം കണ്ടു. മറ്റുള്ളവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായ കണ്ണുകളായിരുന്നു ആ കുട്ടിക്ക്. മാലാക്കുട്ടി ആ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നുപോയി. ഒരു നിമിഷം എന്തോ അവനോട് സംസാരിക്കാൻ അവളുടെ ഉള്ളം വെമ്പി. എന്താന്ന് അവൾക്ക് പോലും അറിയില്ലായിരുന്നു. എന്തോ ആദ്യമായി മാലാഖക്കുട്ടിയുടെ ഹൃദയം ഒരു ബോയിയോട് മിണ്ടാൻ വെമ്പി. അവൾ അവനരികിലേക്ക് പോവാൻ തുടങ്ങിയപ്പോൾ അവൻ ആ ഗിറ്റാർ വായന നിർത്തി. അവൻ്റെ സംഗീതം കേട്ട് കൂടിയെന്നവരെല്ലാം അവൻ്റെ തൊപ്പി തലയിൽ നിന്ന് കയ്യിലെടുത്ത് രൂപ ചോദിക്കുന്നു. എന്തോ അത് കണ്ടപ്പോൾ നമ്മുടെ മാലാക്കുട്ടിക്ക് നല്ല സങ്കടം വന്നു. മാലാക്കുട്ടിയുടെ കഴുത്തിൽ കിടന്ന ഒരു ചെറിയ ഹാർട്ട് രൂപത്തിലുള്ള റെഡ് കളർ ഡയമണ്ടും നിറയെ നക്ഷത്ര രൂപത്തിലുള്ള കല്ലുകളും പതിപ്പിച്ചൊരു മാല അതവൻ്റെ തൊപ്പിയിലിട്ട് കൊടുത്തു. ആ ബോയി ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. പക്ഷേ മാലാക്കുട്ടിയും ഷാൾ വെച്ച് അവളുടെ മുഖം കവർ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് അവനവളെ കാണാൻ സാധിച്ചില്ല. എന്തോ അവരിരുവരും ഇരുമിഴികളിലേക്ക് തന്നെ ഒരു നിമിഷം നോക്കി നിന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ ഞെട്ടി. അവൻ മാലാക്കുട്ടിയിൽ നിന്ന് മുഖം മാറ്റി വീണ്ടും കാശ് എല്ലാവരോടും ഭിക്ഷ ചോദിച്ചു. അപ്പോഴേക്കും മാലാക്കുട്ടിയുടെ അച്ഛൻ വന്ന് അവളെ കൂട്ടിക്കൊണ്ടുപോയി. എന്തോ മാലാക്കുട്ടിക്ക് ആ ബോയി ഒന്നുകൂടെ കാണാൻ തോന്നി. അവളൊരു നിമിഷം തിരിഞ്ഞു നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.